പകർപ്പവകാശം ലംഘിച്ച് നൃത്താവിഷ്കാരം നടത്തിയെന്ന പരാതിയിൽ പ്രശസ്ത നർത്തകി മേതിൽ ദേവികയ്ക്ക് കോടതി നോട്ടീസ് അയച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. മേതിൽ ദേവികയുടെ ക്രോസ് ഓവർ എന്ന നൃത്തരൂപം സിൽവി മാക്സി എന്ന അധ്യാപിക രൂപകൽപ്പന ചെയ്ത മുദ്രനടനമെന്ന നൃത്താവിഷ്കാരത്തിന്റെ കോപ്പിയടിച്ച പകർപ്പാണെന്നാണ് പരാതിയിലെ ആരോപണം. തിരുവനന്തപുരം നിഷിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ് സിൽവി മാക്സി. ക്രോസ് ഓവർ എന്ന അവരുടെ നൃത്തരൂപത്തിന്റെ അവതരണം തടയാതിരിക്കാൻ കാരണം എന്തെങ്കിലുമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശം. പരാതിയിൽ മേതിൽ ദേവികയുടെ വിശദീകരണം തേടിയാണ് കോടതി നോട്ടീസ് നൽകിയത്. തനിക്ക് മാത്രം പകർപ്പവകാശം ഉണ്ടായിരുന്ന നൃത്താവിഷ്കാരം മേതിൽ ദേവിക കോപ്പിയടിച്ച് ക്രോസ് ഓവർ എന്ന നൃത്തരൂപം ഉണ്ടാക്കിയെന്നാണ് സിൽവി മാക്സി മേനയുടെ ഹർജിയിലെ ആരോപണം. വർഷങ്ങൾ നീണ്ട ഗവേഷണത്തിന്റെയും പരീക്ഷണങ്ങളുടെയും ഫലമാണ് ആംഗ്യഭാഷയിൽ അധിഷ്ഠിതമായ മുദ്രനടനമെന്ന നൃത്തരൂപമെന്നും 2016-ലാണ് തന്റെ ബധിര വിദ്യാർത്ഥികൾക്കൊപ്പം ഇത് വേദിയിൽ അവതരിപ്പിക്കുന്നതെന്നും സിൽവി ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. മോഹിനിയാട്ടത്തിന്റെയും കേരള നടനത്തിന്റെയും സ്വാധീനം ഏറെയുണ്ട് മുദ്രനടനത്തിന്. സ്വാതി തിരുനാൾ കൃതികളെ അടിസ്ഥാനമാക്കിയായിരുന്നു ഇതിന്റെ രൂപകൽപ്പന. നൃത്താവിഷ്കാരം വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ പ്രത്യേക പ്രശംസ നേടിയിരുന്നു. തുടർന്ന് ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പുതുവത്സര ആഘോഷത്തിലും പ്രകടനം ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. 2019-ലെ സൂര്യനൃത്തോത്സവത്തിൽ മുദ്രനടനം അവതരിപ്പിക്കപ്പെട്ടതോടെയാണ് ഇത് ലോകശ്രദ്ധ നേടുന്നതും മാധ്യമങ്ങൾ ഏറെ വാർത്താ പ്രാധാന്യം നൽകിയതും. ലോകത്ത് ആദ്യമായാണ് ആംഗ്യഭാഷയിലൂടെയുള്ള ഒരു നൃത്താവിഷ്കാരം ഉണ്ടാവുന്നത് തന്നെ. സിൽവി മാക്സി മേനയുടെ ഈ ആരോപണത്തിൽ മേതിൽ ദേവിക തിരിച്ച് അപകീർത്തി കേസും ഫയൽ ചെയ്തിരുന്നു.